Hi, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ മഴക്കുഞ്ഞമ്മ പോകുന്ന ലക്ഷണമൊന്നുമില്ല അല്ലേ? ചെടികളും നമ്മളും എല്ലാം അവരവശതയായിക്കൊണ്ടിരിക്കുന്നു. മഴ വേണം, എന്നാലും എന്താ അല്ലേ? എന്തെങ്കിലുമൊക്കെ ആവട്ടെ. മഴക്കുഞ്ഞമ്മയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. ആർക്കും ഒരാപത്തൊന്നും വരുത്താതെ തമ്പുരാൻ നമ്മളെല്ലാവരെയും കാക്കട്ടെ. പിന്നെ ചെടികളുടെയൊക്കെ വിശേഷം എന്താ? നമുക്ക് എത്ര വിഷമത്തിൻ്റെ ഇടയിലും നമ്മുടെ ചെടികളുടെ കാര്യം നോക്കാതിരിക്കാനാവോ? ഇത് നമ്മുടെ ഒരു സൂപ്പർ റോസാണേ, ഒരു പനീർ റോസിൻ്റെ വെറൈറ്റിയാണ്, ഡാർക്ക് മജന്ത. എന്നിട്ട് ഇതിൻ്റെ ഇത് കണ്ട ഇവിടെയൊക്കെ സിൽവർ കളർ, പെറ്റൽസും അങ്ങനെ തന്നെ. പെറ്റൽസിൻ്റെ താഴെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ട സിൽവർ കളറാണേ. ഇത് റീപ്പോർട്ട് ചെയ്യുന്ന സമയം കഴിഞ്ഞൊരു ചെറിയൊരു കവറിൽ കുഞ്ഞു റോസ് വാങ്ങിച്ചാൽ കുറേ ആയി വാങ്ങിച്ചിട്ട്, പക്ഷെ അത് എനിക്ക് പിന്നെ വയ്യാണ്ടായല്ലോ മക്കളെ. അപ്പോൾ റീപ്പോർട്ട് ചെയ്തിട്ടില്ല, ചെയ്യണം. ഒഴുകി വരുന്ന മണ്ണൊക്കെ എടുത്തതൊക്കെ സ്റ്റോക്കൊക്കെ തീർന്നു, ഇനി എടുത്തിട്ട് വേണം. ഭയങ്കര സ്മെല്ലാ. പിന്നെ നിങ്ങളുടെ പ്ലാന്റൊക്കെ റീപ്പോർട്ട് ചെയ്യാനുള്ളതൊക്കെ റീപ്പോർട്ട് ചെയ്തോ? റീപ്പോർട്ട് ചെയ്യാൻ പറ്റിയ ടൈമാണ്. പിന്നെ തറയിലേക്ക് മാറ്റണമെങ്കിൽ വലിയ പ്ലാന്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തറയിലേക്ക് മാറ്റാം കേട്ടോ. പിന്നെ ഒരു ഫ്ലവർ വന്നു കഴിഞ്ഞാൽ, ഇപ്പം മഴ കാരണം ഇടയ്ക്കിടയ്ക്കൊക്കെ തളിർപ്പൊക്കെ വന്ന് ഫ്ലവറൊക്കെ ഇടും, ഒന്നോ രണ്ടോ ഫ്ലവറൊക്കെ ഇടും. ഫ്ലവർ വന്നു കഴിഞ്ഞാൽ ഒത്തിരി സമയം വെച്ച് കൊഞ്ചിക്കണ്ട കേട്ടോ. കട്ട് ചെയ്തിട്ട് അവിടെ മഞ്ഞൾപ്പൊടിയോ സാഫോ കുഴമ്പ് രൂപത്തിൽ തേച്ച് വെക്കണം. ചരിച്ച് കട്ട് ചെയ്യണം. ഫ്ലവറിൻ്റെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ചരിച്ച്, ഒത്തിരി ഇറക്കത്തിലൊന്നും കട്ട് ചെയ്യണ്ട. ഇപ്പോൾ മഴയല്ലേ, അപ്പോൾ ബ്ലാക്ക് സ്പോട്ടോ ഡൈബാക്കൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഏതെങ്കിലും സ്റ്റമ്മിൽ ബ്ലാക്ക് കണ്ടാൽ അവിടെ വെച്ച് താഴെ കുറച്ച് ഗ്രീൻ കളർ ആവുന്നിടം വെച്ച് കട്ട് ചെയ്തിട്ട് സാഫോ മഞ്ഞൾപ്പൊടിയോ സ്പ്രേ ചെയ്യണം കേട്ടോ. ചരിച്ച് കട്ട് ചെയ്യണം. പിന്നെ ചീത്തയായ സ്റ്റെമ്മുകളുണ്ടെങ്കിൽ അതൊന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് എല്ലാം കളഞ്ഞിട്ട് മഞ്ഞൾപ്പൊടിയോ സാഫോ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. പിന്നെ ഈ മഴയുടെ സമയത്ത് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒത്തിരി പുല്ലുകൾ കളകൾ വന്ന് നിറയും. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ പറിച്ച് കളഞ്ഞ് ക്ലീൻ ആക്കണം. പോട്ടെപ്പോഴും ക്ലീൻ ആക്കണം കേട്ടോ. മഴ മാറിയിരിക്കുന്ന ടൈമിൽ ഡ്രൈനേജ് ഹോള് ക്ലിയർ ആണോ എന്ന് നോക്കണം. ക്ലിയർ ഇല്ലെങ്കിൽ അത് ക്ലിയറാക്കി കൊടുക്കണം കേട്ടോ. പിന്നെ മണ്ണ് തറഞ്ഞു കിടക്കുന്നുണ്ട് എങ്കിൽ അത് ഒന്നിലെ റീപ്പോർട്ട് ചെയ്യണം, അതല്ലെങ്കിൽ അത് ഇളക്കി വേരുകളൊന്നും കട്ടാകാതെ ഇളക്കി അത് ക്ലിയറാക്കി കൊടുക്കണം. പിന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്ന വളങ്ങൾ അല്പാൽപമായി, ലിക്വിഡാണെങ്കിൽ മഴയില്ലാത്ത ടൈമിൽ ഒരു സ്വല്പം ഒഴിച്ചു കൊടുക്കാം. സ്വല്പം എന്ന് പറയുന്നത് ചുവട്ടിൽ നിന്ന് നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ചുവട്ടിൽ നിന്ന് ഒലിച്ചു പോകാൻ ഇടവരരുത്, മഴയല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ മഴയില്ലാത്ത ടൈമിൽ സാഫൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. സാഫ് പറ്റിയില്ല എങ്കിൽ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, നീമോയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളം ഇടക്ക് ചുവട്ടിലൊഴിച്ച് കൊടുക്കാം പ്ലാന്റ്സിൻ്റെ കേട്ടോ.
മഴയാണെന്ന് പറഞ്ഞ് നമ്മളെ ചെടികളെ സംരക്ഷിക്കാതിരിക്കരുത് കേട്ടോ. ഒത്തിരി ജൈവവളങ്ങളായ കാരണം ഒത്തിരി ജൈവവളങ്ങളൊന്നും കൊടുക്കണ്ട, പക്ഷേ കീടനാശിനികളും കൊടുക്കണം. നമ്മുടെ പരിചരണവും അതിന് വേണം. ലാസ്റ്റ് മഴ മാറിക്കഴിയുമ്പോൾ ചെടികൾ പോയി, അയ്യോ എൻ്റെ ചെടികൾ പോയെന്നും പറഞ്ഞ് കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കുഞ്ഞുമക്കളോട് പറയുന്നത് പോലെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ചെയ്യുക. പിന്നെ മഞ്ഞൾപ്പൊടി വെള്ളം ഞാൻ പറഞ്ഞില്ലേ, കലക്കിയിട്ട് മഴയില്ലാത്ത ടൈമിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. ചുവട്ടിലൊഴിച്ച് കൊടുക്കുമ്പോൾ ചുവടൊന്ന് ഇളക്കിയിട്ടിട്ട് വേണം ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. ഇപ്പോൾ ഇവിടെ ഭയങ്കര മഴയാണ്. നാട്ടിൽ ഇടയ്ക്കൊക്കെ ചില സ്ഥലത്തൊക്കെ ചില കൂട്ടുകാരൊക്കെ പറയുന്നത് മഴ കുറച്ച് കുറവാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് നന്നായിട്ട് കൊടുക്കാൻ പറ്റും. മഞ്ഞൾപ്പൊടി വെള്ളം കൊടുക്കുമ്പോൾ എപ്പോഴും പ്ലാന്റിൽ വീഴത്തക്ക രീതിയിൽ വേണം കൊടുക്കാനായിട്ട് കേട്ടോ. അതിൻ്റെ ചുവട്ടിൽ തട്ടത്ത രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ പറഞ്ഞിരിക്കുന്ന ചാണകവെള്ളമില്ലേ, അതും കലക്കി വെച്ചിട്ട് കഞ്ഞിവെള്ളത്തിലൊന്നും വേണ്ട, സാധാ വെള്ളത്തിൽ പച്ചവെള്ളത്തിൽ കലക്കിയിട്ട് അല്പാൽപമായി ഒലിച്ചു പോകാൻ ഇടയാകാതെ ഓവറാകാതെ കുറച്ച് പോട്ടിലൊഴിച്ച് കൊടുക്കാം. പിന്നെ ശീമക്കൊന്നയുടെ ലീഫൊക്കെ കൊടുക്കാം, പക്ഷെ മഴ ഉണ്ടാവരുതേ. മഴയില്ലാത്ത ടൈമിൽ നിങ്ങൾക്ക് അതും വെള്ളത്തിലിട്ട് വെച്ചിട്ട്, അത് വെള്ളത്തിലിട്ടൊന്നും വെക്കണ്ട, മഴയില്ലാത്ത ടൈമിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ തന്നെ വേഗം മിക്സിയിലിട്ട് കറക്കിയിട്ട് അതൊന്ന് നന്നായിട്ട് അരച്ചിട്ട് വെള്ളം കൂട്ടിയിട്ട് ഒത്തിരി ഡൈല്യൂട്ട് ചെയ്യണം. എന്നിട്ട് കുറച്ച് ഒരു കാൽ ഗ്ലാസ്സൊക്കെ മതിയാവും. മഴ ടൈമല്ലേ, എപ്പോഴും നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഈർപ്പമുണ്ടാവുമല്ലോ. അപ്പോൾ ഒത്തിരി ഒഴിച്ച് ചെടികൾക്ക് ഫംഗലൊന്നും ബാധിക്കണ്ട. ഇതൊന്നും ഇങ്ങനെ ഫംഗലൊന്നും ബാധിക്കൂല. പക്ഷേ മഴ ടൈം ആയത് കാരണം ജൈവവളം ഒത്തിരി ഒഴിച്ചാൽ ചെടികൾക്ക് പെട്ടെന്ന് അതേ ചീയും, വേരുകളെല്ലാം ഡാമേജ് ആയിരിക്കുമല്ലോ. നമ്മളിതെല്ലാം കൊടുക്കുന്നത് നൈട്രജൻ കണ്ടന്റുടെ വളങ്ങൾ കൊടുക്കുന്നത് ചെടികൾക്ക് ആരോഗ്യമുണ്ടാകാൻ വേണ്ടിയല്ലേ. പക്ഷെ അത് വിപരീത ഫലമാകരുത്. അപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുക്കാം വെയിലുള്ള ടൈമിൽ. അത് ഡെയിലി ഒന്നും വേണ്ട, ആഴ്ചയിൽ 2 വട്ടമൊക്കെ മതി. പിന്നെ മഞ്ഞൾപ്പൊടി വെള്ളം ഒരു 2 ദിവസം ഗ്യാപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക, നിങ്ങൾക്ക് ചുവട്ടിലൊഴിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ കീടങ്ങളൊന്നും ബാധിക്കത്തില്ല. പിന്നെ കുറേ പുഴുക്കളും മണ്ടച്ചന്മാരൊക്കെ ഉണ്ട്, പുഴുക്കൾ കൂടുതലുണ്ട്, പല പല വെറൈറ്റി ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ തുരുത്താൻ വേണ്ടിയിട്ട് നമുക്ക് പറഞ്ഞിട്ടുണ്ട്, ഓരോരോ ഐറ്റംസ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും പറയും, പക്ഷേ നിങ്ങൾക്കത് ബോറടിയാവോന്നറിയത്തില്ല. ഇത് കണ്ടോ, ഈ പ്ലാന്റ് കണ്ടോ? ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച പ്ലാന്റാണേ. ഇങ്ങനെയാണ് പ്ലാന്റ് നമ്മൾ ബ്ലാക്ക് കളർ കാണുമ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇത് കണ്ടോ, ഒരു കുഞ്ഞിക്ക ഉണ്ടാവുള്ളൂ. അതിനെയാണ് നമ്മൾ കയ്യോ വളരുന്നു കാലോ വളരുന്നു എന്ന് പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെയാണ് ഈ വലിയ മരമൊക്കെ ആക്കി തീർക്കുന്നത്. ഒന്നും സ്വിച്ചിട്ടാലൊന്നും വരത്തില്ല മക്കളെ, നമ്മൾ നാവടക്കി പണിയെടുക്കണം. അങ്ങനെയാണ് ഇവള് വരുന്നത്. ഇവള് വന്നിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞേ, ഓൺലൈനിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഇവിടെയൊക്കെ ബ്ലാക്ക് കളറൊക്കെ വന്നു. ഞാൻ മുറിച്ച് സാഫൊക്കെ വെച്ച് വെച്ച്, എന്നാലും മഴയല്ലേ, എന്നാലും ഇവള് വരും, നമ്മൾ വിട്ട് പോകത്തില്ല. ഇവള് അറിയാലോ ആരാണെന്ന്. നമ്മുടെ അന്നേഡുപ്രി, എൻ്റെ അമ്മേ കൈവേനെടുക്കണം, അന്നേഡുപ്രി കണ്ടോ, ഇവളാണ്, ഇവൾ ഇത്രയുമായി ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചവളാ. ഒരു ഫ്ലവറുണ്ട്. ഇവള് ഒറ്റക്കാണ് ഇപ്പോൾ നിൽക്കണം. ബഞ്ചായിട്ടാണ് ഇവള് ഫ്ലവർ വിരിയുന്നത്. ഇവളുടെ ഫ്ലവർ ഞാൻ കാണിച്ചു തരട്ടെ. കണ്ടിട്ടുണ്ടല്ലോ നിങ്ങൾ. അന്യഡുപ്ര വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. എന്നാലും കുറച്ച് ഗെയിമിയായി പ്ലാന്റ്. കണ്ടോ നിങ്ങൾ? പിന്നെ ഇവളേതവളാന്ന് കണ്ടോ? ഒരു പീച്ചി ഓഫ് വൈറ്റ് കിക്രി റോസ് ഇല്ലേ, ഇവള് മരിച്ചു പോയവളാണ്. ഇവളെ ഞാൻ തിരിച്ചു കൊണ്ടുവന്നു മക്കളെ. ഇവളുമാരെയൊക്കെ അങ്ങനെ വിടാൻ കൊള്ളാമോ? ഇവളെയൊക്കെ പണിയെടുപ്പിക്കും ഞാൻ. പിന്നെ പാവങ്ങളാണ്, മഴയത്തും എന്നെ സന്തോഷിപ്പിക്കുന്നുണ്ട് സങ്കടപ്പെടുത്താതെ. ഇവിടെ ഞാനൊരു പനീർ റോസ് പോയേക്കണ കാണിച്ചു തരട്ടെ. ഇത് കണ്ടോ എൻ്റെ അമ്മേ, ഇത് കണ്ടോ? ഓ, തുഞ്ചാനത്ത് പോയി ഒരു മൊട്ടിട്ടേക്കണേണ് പാവം. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് നമുക്ക് അസുഖമാണെങ്കിൽ ഇവളുമാരെയൊക്കെ നോക്കുമ്പോൾ അങ്ങനെയുള്ള കുറച്ച് സന്തോഷങ്ങളൊക്കെ ഉണ്ട്. പാവം കുഞ്ഞുങ്ങളല്ലേ. അപ്പോഴൊക്കെ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ ഉണ്ടാവണേ. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.